കാടുമൂടിയ നടപ്പാത ഇഴജന്തുക്കളുടെ താവളമാകുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്ര ഭീതിയോടെ. പനമരം ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്ത് കൂടി കടന്നുപോകുന്ന നടപ്പാതയാണ് കാടുമൂടി അപകട ഭീഷണി ഉയർത്തുന്നത്. പനമരം ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്ത് നിന്നും ഗവൺമെന്റ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ അടുത്തെത്തിച്ചേരുന്ന നടപ്പാതയാണ് വലിയ രീതിയിൽ കാടുമൂടി കിടക്കുന്നത്. നിരവധി കാൽനട യാത്രക്കാർക്ക് പുറമെ വിദ്യാർത്ഥികളും ആശ്രയിക്കുന്ന പാതയിൽ ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണ്.
പനമരം ടൗണിൽ നിന്ന്, പഞ്ചായത്തിനോട് ചേർന്ന് പനമരം ടൗണിൽ നിന്ന് സ്കൂളിലേക്കും ഹോസ്പിറ്റലിലേക്കൊക്കെ എളുപ്പ വഴിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. ഈ വഴി കാട് മൂടിക്കിടക്കുകയാണ്. കാടും അതോടൊപ്പം ചെളിയുമാണ്. ഏ, മര്യാദയ്ക്ക് ഈ വഴിയിലൂടെ നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് തൊഴിലുറപ്പിലോ മറ്റോ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വഴിയിലെ ആ, കാട് വെട്ടി ചെളിയൊക്കെ നീക്കം ചെയ്ത് ആളുകൾക്ക് നന്നായി നല്ല രീതിയിൽ നടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പറോടും അധികാരികളോടും ഒക്കെ പറയാൻ.
സ്കൂളിന്റെ ക്ലാസ് മുറികളോട് ചേർന്നു പോകുന്ന നടപ്പാതയിൽ കാട് വളർന്നതിനാൽ ഇഴജന്തുക്കൾ ജനൽ വഴി ക്ലാസ്സിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയേറെയാണ്. കാട് ഉടൻ വെട്ടിമാറ്റണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. റഷീദ്, WAYANADVISION, Panamaram.